ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. കുടുംബത്തിന് എല്ലാവർക്കും സുഖമാട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, നമുക്കെല്ലാവർക്കും ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളും, പിന്നെ ജോലിയിലെ ബുദ്ധിമുട്ടും, പിന്നെ ജോലിയിൽ ശമ്പളമില്ലാത്ത എന്താ പറയുക, ജോലി ചെയ്യുമ്പോൾ അവിടെയുള്ള മാനസികമായ വിഷമം പ്രയാസങ്ങളും എല്ലാം മാറാൻ നല്ല ഹൈറായ ജോലി കിട്ടാൻ വേണ്ടിയിട്ടും, ജോലിയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊരു പരിഹാരമായിട്ടാണ് ഒരു ദിക്റാട്ടോ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ടൊരു ഇസ്മാണ് കേട്ടോ. പിന്നെ അത് ആ ഒരു ഇസ്മില്ലേ ഞാൻ ഇതിൽ പറയുന്നത് പോലെ. അപ്പം പിന്നെ നമുക്ക് ആ ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പരിഹാരം കിട്ടും കേട്ടോ. അപ്പം നമ്മൾ നിയ്യത്ത് വെക്കുക, നല്ല നിയ്യത്ത് വെക്കുക കേട്ടോ. നല്ല നിയ്യത്ത് വെച്ചിട്ട് ആദ്യം എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്കില്ലേ ആദ്യം റബ്ബിനോട് നമ്മൾ ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് ഇന്ന കാര്യം ഞാൻ ചെയ്യുന്നത് റബ്ബേ എന്ന് പറഞ്ഞിട്ട് നിയ്യത്ത് വെക്കണം. അപ്പം എന്നിട്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക കേട്ടോ. അപ്പോൾ അത് ഓതുന്നതിൻ്റെ മുമ്പായിട്ടില്ല ഒരു 11 സലാത്ത് ചൊല്ലി അത്രയും നല്ലതായിരിക്കും കേട്ടോ. ഞാനിതിൽ കൊടുത്തിട്ടില്ല ഇൻഷാ അല്ലാ. പിന്നെ നമുക്കില്ല ഒരുപാട് ആളുകൾ ജോലിയില്ലാത്ത ആളുകളുണ്ടല്ലേ. പിന്നെ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ നാട്ടിൽ വരികയാണെങ്കിൽ പെട്ടെന്ന് കയറി ചില ആളുകൾ പെട്ടെന്ന് എത്ര വയ്യാതായാലും പെട്ടെന്ന് തിരിച്ച് കയറി പോകുന്ന അവസ്ഥ എന്താ വെച്ചാൽ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, സ്വന്തം നാട്ടിൽ ജോലിയില്ലാത്തൊരവസ്ഥയാണല്ലേ. ഒരുപാട് ആളുകളുണ്ട് ജോലിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അങ്ങനെ തള്ളി നീക്കി ജീവിക്കുന്നില്ല. അവർ വീട്ടിലൊക്കെ അങ്ങനെ ജോലിയില്ലാത്ത വീട്ടിലുള്ള ഒരു അവസ്ഥ അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു ഇസ്മില്ലേ, നമ്മൾ ഈ ഒരു കണക്കനുസരിച്ച് ചെല്ലുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങും, ജോലിയുള്ള ബുദ്ധിമുട്ട് നീങ്ങും. നല്ല ജോലി പിന്നെന്താ പറയുക, നല്ല ശമ്പളം, നമ്മളെ ശമ്പളത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾ ഉദ്ദേശിച്ചാൽ ആ ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഇസ്മ ഓതുകയാണെന്നുണ്ടല്ലോ, നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും ആ ആഗ്രഹം റബ്ബ് സാധിപ്പിച്ചു തരും, ഉറപ്പാണ്. നമ്മൾ ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അസ്മാഉൽ ഹുസ്നയാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന 99 അസ്മാഉൽ ഹുസ്നയിൽ ഒരുപാട് അനുഗ്രഹം, ഒരുപാട് അത്ഭുതങ്ങളുണ്ടല്ലേ. അപ്പം നമ്മൾ എന്ത് ഉദ്ദേശം, ഹലാലായ എന്ത് ഉദ്ദേശത്തും നമ്മൾ സാധിക്കാൻ വേണ്ടി ചൊല്ലിയാലും നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കും. അപ്പം അത് ഖുർആനാണെങ്കിലും ദിക്കറാണെങ്കിലും സ്വലാത്താണെങ്കിലും അസ്മാഉൽ ഹുസ്ന ആണെങ്കിലൊക്കെ. അപ്പം ഈ ഒരു ദിക്കറില്ലേ, ഈ ഒരു ഇസ്മില്ലേ, നമ്മൾ ഇതിൽ ഈ ഒരു എണ്ണത്തിനനുസരിച്ച് നമ്മൾ ഓതുകയാണെന്നുണ്ടല്ലോ അൽഹംദുലില്ലാ ഉറപ്പായിട്ടും നമ്മളൊക്കെ ആ വഴി കാണിച്ചു തരും. പിന്നെ നമുക്ക് ജോലിയില്ലാതെ വിഷമിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിനുള്ളിലുള്ള അവസ്ഥ റബ്ബ് എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ ജീവിച്ച് പോകുന്നില്ല, നമുക്ക് ആ ഒരു പ്രയാസം നമുക്ക് റബ്ബ് നമുക്ക് അറിയിക്കൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക അറിയുക, ഈ ഒരു ഇസ്മ പിന്നെ നിങ്ങൾ എന്താ പറയുക, ഞാനീ പറയുന്ന കണക്കിനനുസരിച്ച് ഓതുക. അത് കഴിഞ്ഞ് അത് പൂർത്തിയാക്കി കഴിഞ്ഞാണ്ടല്ലോ ദിവസം ഒരു 100 തവണയെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ, വിട്ടു പോകരുത്. അപ്പം പിന്നെ എന്താ മക്കൾക്കാണെങ്കിലും ഭർത്താക്കന്മാർക്കാണെങ്കിലും നമുക്കാണെങ്കിലും സ്ത്രീകളും ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവില്ലേ, വീട്ടിലെ പ്രയാസം കൊണ്ടായിരിക്കും അങ്ങനെ ജോലിക്ക് പോകുന്നതില്ലേ. അപ്പം അവർക്കാണെങ്കിലും പിന്നെ ഉയർന്ന ശമ്പളത്തിന് വേണ്ടിയാണെങ്കിലും അതേപോലെ ജോലിയിലുള്ള മാനസിക സംഘർഷം, മാനസിക പിരിമുറുക്കമൊക്കെ ഉണ്ടാവുമല്ലോ, പല പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ജോലി ചെയ്യുന്ന ഒരാൾക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പം ഈ ഒരു എന്തുദ്ദേശം, ഹലാലായ ഉദ്ദേശം വെച്ചിട്ടാണെങ്കിലും ഭർത്താക്കന്മാർക്കാണെങ്കിലും ഭാര്യമാർ ചെയ്താലും മതി. അതേപോലെ പിന്നെ എന്താ മക്കൾക്കാണെങ്കിലും മാതാപിതാക്കൾ ചെയ്യുക കേട്ടോ.
അപ്പം പിന്നെ ഇതാണ് 4000 തവണ പൂർത്തിയാക്കട്ടെ. യാ മുബ്ദിയോ യാ അള്ളാഹ്, ഈ ഒരു ഇസ്മില്ല, യാ മുബ്ദിയോ യാ അള്ളാഹ്, ഈ ഒരു ഇസ്മ ഞാൻ അധികം ആളുകളും ഞാൻ ഓരോരോ വീഡിയോസ് ഇടുമ്പോൾ മലയാളത്തിൽ എഴുതി കാണിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അറബിയും മലയാളവും ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ അറബീൻ്റെ ഹർഫുകൾ മലയാളത്തിലേക്ക് പോകുമ്പോൾ അത് വല്ലാത്ത വ്യത്യാസം വരും. അപ്പം പിന്നെ അത് നമ്മൾ ഓതുമ്പോൾ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ ഒരു അറബി അക്ഷരത്തെ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മുപ്പത്തി എന്ന് പറയുമ്പോൾ മലയാളത്തിൽ ഹ് എന്നാണ് വരിക, അല്ലെങ്കിൽ ആ ഇട്ടിട്ട് നമ്മൾ ഈൻ്റെ ചിഹ്നം ഇടണം. അപ്പോൾ അതൊക്കെ വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അറബി തന്നെ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ നിങ്ങൾ വായിക്കുക. പിന്നെ അപ്പോൾ ഈ ഒരു ഇസ്മില്ലേ 4000 തവണ നമ്മൾ പിന്നെ ആ ഒരു ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ഓതുക കേട്ടോ. ആ ഓതി പൂർത്തിയാക്കിയിട്ട് അപ്പോൾ അത് കുറച്ച് സമയം കണ്ടെത്തി തന്നെ ചെയ്യുക കേട്ടോ. സംസാരിക്കുന്ന ഇടയിൽ കൂടെയോ പിന്നെ എന്താ മക്കൾ സംസാരിക്കുന്ന ഇടയിൽ കൂടെ, ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ നമുക്കറിയാം ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓതുന്ന ഇടയിൽ കൂടെ മക്കൾ വന്നിട്ട് പലതും സംസാരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ പിന്നെ എത്രയാണോ ആദ്യം നമ്മൾ പൂർത്തിയാക്കുന്നത് അത്ര പൂർത്തിയായിട്ട് വീണ്ടും അതിൻ്റെ ബാക്കി ചെയ്യുക കേട്ടോ. ഒരു ഒഴിഞ്ഞിരുന്നിട്ട് ഒളവ് ചെയ്ത് കഴിയുകയാണെങ്കിൽ 2 റക്അത്ത് നിസ്കരിക്കുക. ഞാൻ പറയുമ്പോൾ അത് ഏറ്റവും നല്ല സമയം ഏതാ അറിയാം, തഹജ്ജുദിന് ശേഷം ഓതുന്നത് ഏറ്റവും നല്ലത് കേട്ടോ. കുറച്ചൊരു 3 മണിക്കൊക്കെ എണീക്കുകയാണെങ്കിൽ 4 മണി 4 പിന്നെ മുക്കാൽ 5 മണിക്ക് അടുത്ത ആളെ ബാങ്ക് കൊടുക്കുന്നത് 5:05 തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചൊല്ലി തീർക്കാം. 4000 തവണ പേടിക്കുക, നമ്മുടെ ചെറിയ ദിക്റാണല്ലോ, പെട്ടെന്ന് കഴിയും. അപ്പോൾ നിങ്ങൾ ഓതുന്നത് കണക്ക് വെക്കുക, വീണ്ടും എത്രയാണോ ബാക്കി വേണ്ടത് അത് ഓതി പൂർത്തിയാക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ജോലിയില്ലാത്ത എല്ലാവർക്കും അള്ളാഹു ഹൈറായ ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ, ആമീൻ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങളെല്ലാം ഈ ലോകത്തിലെ എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട് ഇൻഷാ അല്ലാഹ്. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാന്ന് പറയുന്ന കാരണം എന്താ പറയുക, ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബ് ഷെയറാക്കി കൊണ്ടുപോകുക. നിങ്ങൾ തന്നെ നോക്കി നോക്കൂ, ഒരുപാട് വീഡിയോസ് ലൈക്ക് കൂടുതലുള്ള വീഡിയോസിന് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടാൽ അൽഹംദുലില്ലാ, നല്ല മാഷാ അല്ലാ എന്നാൽ എന്ത് കമൻറ്റ് ഇട്ടും കുഴപ്പമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താനും കൂടെ കമൻറ്റ് ഇട്ടോ, കുഴപ്പമില്ല. പിന്നെ അതേപോലെ ഞാൻ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല വീഡിയോസൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.